ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ഏറ്റുമാനൂർ വൈക്കം റോഡ്. കോട്ടയം ഏറ്റുമാനൂർ വൈക്കം റോഡിൽ കടുത്തുരുത്തി ടൗണാണ് ഈ കാണുന്നത്. ആ കടുത്തുരുത്തി ടൗണിന്റെ നടുക്കായിട്ട് അടിപൊളി ഒരു കൊമേഴ്സ്യൽ ലാൻഡിന്റെ വീഡിയോ ആണ്. കൊമേഴ്സ്യൽ ലാൻഡ് പണിയുന്നതിനും ഷോപ്പിംഗ് മാൾ പണിയുന്നതിനും ഒക്കെ പറ്റിയ അടിപൊളി ഒരു 13 സെന്റ് പ്ലോട്ടാണ്. രണ്ട് റോഡിന്റെ ഫ്രണ്ടേജ് ഉണ്ട്. ഈ ഹൈവേയുടെ ഫ്രണ്ടേജും ബാക്കിൽ വേറൊരു ടാറിംഗ് റോഡിന്റെ ഫ്രണ്ടേജും ഈ സ്ഥലത്തിന് വരുന്നുണ്ട്. ഈ കാണുന്ന നീല ഷട്ടർ മുതൽ അങ്ങേയറ്റം തോട് വരെയാണ് ഈ സ്ഥലത്തിന്റെ അതിർത്തി വരുന്നത്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. കടുത്തുരുത്തി ടൗണിലായിട്ട് COMMERCIAL പ്ലോട്ട്. ഇതിന്റെ ഉടമസ്ഥൻ സെന്റിന് 16 ലക്ഷം രൂപ മാത്രമാണ് പറയുന്നത്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നമുക്ക് ആ പ്ലോട്ടിന്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതാണ് കടുത്തുരുത്തി പാലം വരുന്നത്. ഇതൊരു NRIയുടെ പ്ലോട്ടാണ്. ഈ കാണുന്ന നീല ഷട്ടർ മുതൽ ഫ്രണ്ടേജ് നമുക്കൊന്ന് കാണാം. നന്നായിട്ട് ഡിസൈൻ ചെയ്ത് നല്ലൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയാവുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. ഇവിടം വരെയാണ് ഫ്രണ്ടേജ് വരുന്നത്. ഇവിടെ നിന്നും ആ കാണുന്ന കെട്ടിടം വരെയാണ് അതിർത്തി വരുന്നത്. അവിടെ മതിൽ കെട്ടിയിട്ടുണ്ട്. അവിടം വരെയാണ് അതിർത്തി വരുന്നത്. അപ്പുറത്ത് കൂടി റോഡുള്ളത് കൊണ്ട് തന്നെ അടിയിൽ പാർക്കിംഗ് ഇട്ടിട്ട് മുകളിലേക്ക് പില്ലറിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയാവുന്നതാണ്. ഷട്ടറിനും റോഡിനുമുള്ള ഏരിയ അപ്പുറത്തും സ്ഥലത്തിനുണ്ട്. ഇതാണ് സ്ഥലത്തിന്റെ ഏരിയ വരുന്നത്. മെയിൻ ഹൈവേയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. നമുക്ക് പ്ലോട്ടിന്റെ അകത്തേക്കൊന്ന് ഇറങ്ങാം. ഒരുപാട് പഴക്കമുള്ള ബിൽഡിംഗ് ആണ്. ഇതെല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് നല്ലൊരു ബിൽഡിംഗ് പണിയാവുന്നതാണ്. അവിടെ ആ മതിലാണ് അതിർത്തി വരുന്നത്. ഇതാണ് ബാക്കിൽ വരുന്ന റോഡ്. ഇതാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്.
ഇതാണ് മറ്റൊരു റോഡ് വരുന്നത്. ഈ ചെറിയ ഷട്ടർ മുതൽ ഈ ഒരു ഷട്ടർ, ഈ സ്കൂട്ടറുകൾ ഇരിക്കുന്നത്, പിന്നെ ഈ ഒരു ഷട്ടർ, ഇവിടെ ഒരു കുഞ്ഞു റൂം, അത്രയാണ് ബാക്കിലത്തെ ഫ്രണ്ടേജ് വരുന്നത്. ആ ബസ് പോകുന്നത് എറണാകുളം റോഡാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ വൈക്കം റോഡിലെ കടുത്തുരുത്തി, ആ കടുത്തുരുത്തി ടൗണിന്റെ ഒത്ത നടുക്കായിട്ട് അടിപൊളി 13 സെന്റ് COMMERCIAL പ്ലോട്ട്. ഫ്രണ്ടിൽ എറണാകുളം റോഡ് ഫ്രണ്ടേജും ബാക്കിൽ ഒരു ബൈ റോഡിന്റെ ഫ്രണ്ടേജും ഉണ്ട്. നല്ലൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയാനുള്ള ഏരിയ ഉണ്ട്. സെന്റിന് വെറും 16 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നല്ലൊരു ബിസിനസ് സാധ്യതയുള്ള ഏരിയയാണ്. കെട്ടിടങ്ങൾ പണിയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ റെന്റിന് പോകുന്നതാണ്. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് യാതൊരു നഷ്ടവുമില്ലാത്ത ടൗണിന് നടുക്കുള്ള മനോഹരമായ ഒരു COMMERCIAL പ്ലോട്ടാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ വൈക്കം റോഡില് മനോഹരമായ ഈ 13 സെന്റ് COMMERCIAL പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.